ഹായ്, അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് പറഞ്ഞാൽ അരപ്പവന്റെ താഴെയായിട്ട് വരുന്ന എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്ന ഡെയിലി വെയർ പറ്റുന്ന ഒരുപാട് വെറൈറ്റി നെക്ലസ് എത്തിയിട്ടുണ്ട്. നമുക്ക് ഓരോ നോക്കിയാലോ? ദാ. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് ഇതാ ഇതൊക്കെയാണ് കേട്ടോ. എല്ലാം തന്നെ അരപ്പവന്റെ താഴെ വരുന്ന നെക്ലസ് ആണ്. നിങ്ങൾ നോക്കിക്കേ, ഈ ഒരു ഫ്ലോറൽ പെൻഡന്റ് വരുന്ന ഈ ഒരു നെക്ലസിന്റെ ഒക്കെ വെയിറ്റ് വരുന്നത് വെറും നാല് ഗ്രാമേ തൂക്കം വരുന്നുള്ളൂ. നാല് ഗ്രാമിൽ ആറ് പിടി ലെങ്ത്തിലാണ് ഈ സാധനം വരുന്നത് കേട്ടോ. ആറ് പിടി ലെങ്ത്തിലാണ് ഈ ഒരു മുതൽ വരുന്നത്. വെറും അരപ്പവനേ തൂക്കം വരുന്നുള്ളൂ കേട്ടോ. എല്ലാം റോസ് ഗോൾഡിൽ വരുന്ന ഐറ്റംസ് ആണ്. ഇനി ഇതാ ഈ ഒരു പെൻഡന്റ് നോക്ക് നിങ്ങൾ, എന്താ ഐറ്റംസ് നോക്ക്, എന്താ അടിപൊളി ഐറ്റം കണ്ടോ. ഇതൊക്കെ നമുക്ക് അരപ്പവനേ ഉള്ളൂ. ഇപ്പം നിങ്ങൾക്ക് ട്രെൻഡിങ് ആയിട്ട് കളിക്കുന്ന ഐറ്റംസ് വേണമെന്നുള്ളവർക്ക് ഇതാ ഇത് ചൂസ് ചെയ്യാൻ പറ്റായിട്ട് അനെന്തോ ഇപ്പം ട്രെൻഡിങ് ആയിട്ട് പോണ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ നോക്കി നോക്ക്, ഇങ്ങോട്ട് ഇതാ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇവിടെ നോക്കടോ. ഇതാ കണ്ടോ, ഈ സാധനം നോക്കി, ഇതൊക്കെ അരപ്പവനേന്നുള്ളൂ കേട്ടോ. വെറും അരപ്പവല്ല ഈ സാധനം കൊടുക്കുന്ന കേട്ടോ. അരപ്പവനും അതിന്റെ താഴേക്ക് വെയിറ്റ് വരുന്നുള്ളൂ. ഞാൻ ഈ പെൻഡന്റ് നോക്ക് നിങ്ങൾ, ഇതും നാല് ഗ്രാമേ വരുന്നുള്ളൂ. ഇനി ഇതാ ഈ പെൻഡന്റ് നോക്ക് നിങ്ങൾ, ഇതും നാല് ഗ്രാമേ വരുന്നുള്ളൂ. ഇതാ ഈ ഹാർട്ട് ഷേപ്പിൽ വരുന്ന ഈ ഒരു മോഡൽ നോക്ക്, ഇതും അരപ്പവനുള്ളൂ. ഇതൊക്കെ മൂന്ന് ഗ്രാമും സംതിങ് ഉള്ളൂ കേട്ടോ ആകെ വെയിറ്റ് ആണെന്തോ. എത്രയ്ക്കും ലൈറ്റ് വെയിറ്റ് ഐറ്റംസ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ ശരിക്കും നോക്കി വെച്ചോ. ഇതാ ഈ ഒരു പെൻഡന്റ് വരുന്നൊക്കെ നോക്കി വെച്ചോ, അരപ്പവന്റെ താഴെ വെയിറ്റ് വരുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതാ ബട്ടർഫ്ലൈ പെൻഡന്റ് വരുന്നുണ്ട്, ഇതും അരപ്പവന്റെ താഴെ വരുന്നുള്ളൂ. അപ്പോൾ ഇതാ ഹാർട്ട് ഷേപ്പിൽ വരുന്നുണ്ട്, ഇതും അരപ്പവന്റെ താഴെയുള്ളൂ. എല്ലാം ഞാൻ പറഞ്ഞു, ഇഷ്ടപ്പെട്ടൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ, നമ്മൾ താഴെ നമ്മൾ കോൺടാക്ട് ചെയ്തോ. അപ്പം നമ്മുടെ ഷോപ്പ് വരുന്നത് കോഴിക്കോട് മാവൂർ റോട്ടിലാണ് കേട്ടോ. ഇതൊക്കെ അരപ്പവന്റെ താഴെ വരുന്ന മോഡൽസ് എല്ലാം തന്നെ കേട്ടോ, എല്ലാം തന്നെ വെറൈറ്റി മോഡൽസ് ആണ്. ഇപ്പോൾ ഷോപ്പ് മറക്കണ്ട, റീഗൽ ജ്വല്ലേഴ്സ് ആണ്, കോഴിക്കോട് മാവൂർ റോട്ടിലാണ് ഷോപ്പ് വരുന്നത് കേട്ടോ.